السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قل أطيعوا الله والرسول فإن تولوا فإن الله لا يحب الكافرين. ജാമിയ ബുസ്താനുൽ ഉലൂമിൻ്റെ 56-ാം വാർഷിക സമ്മേളനത്തിലെ ഹദീസ് സെമിനാറിലാണ് നാം പങ്കെടുക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഹദീസിൻ്റെ നിദാനശാസ്ത്രത്തെ സംബന്ധിച്ചും അതിൻ്റെ മത്തിനെക്കുറിച്ചും സനദിനെക്കുറിച്ചും അതിൻ്റെ പൊരുളിനെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുക എന്നത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു കാര്യമാണ് എന്ന് ആമുഖത്തിലൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി. പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കേൾപ്പിക്കുകയും അതിൻ്റെ പൊരുള്, അതിൻ്റെ അന്തസാരം അതെങ്ങനെ പ്രയോഗിക്കണമെന്ന് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ പഠിപ്പിച്ചു. പരിശുദ്ധ ഖുർആനിൻ്റെ തെറ്റുപറ്റാത്ത ഇൽമാണ് റസൂലിൻ്റെ വിശദീകരണത്തിലൂടെ, റസൂലിൻ്റെ അത് പ്രയോഗവൽക്കരണത്തിലൂടെ സഹാബത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഉത്തമ നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ ഇസ്ലാമിക ഉമ്മത്തിൽ നിന്ന്, മുസ്ലിം ഉമ്മത്തിൽ നിന്ന് വ്യതിയാനങ്ങൾ സംഭവിച്ച കക്ഷികൾ വന്നു. ആ കക്ഷികൾ കൃത്രിമമായ ഹദീസുകൾ പ്രവാചകന്റെ പേരിൽ പ്രചരിപ്പിച്ചു. അതോടൊപ്പം തന്നെ വന്ന വ്യതിയാനമായിരുന്നു മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ, ജീവിക്കാൻ പരിശുദ്ധ ഖുർആൻ മാത്രം മതി, ഹദീസിന്റെ ആവശ്യമേ ഇല്ല എന്ന ചിന്താഗതി ആ കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടായിത്തീർന്നു. ഹദീസ് തന്നെ ആവശ്യമില്ല, ഖുർആൻ മതി, ഖുർആനെ ഞങ്ങൾ അംഗീകരിക്കാം, ഹദീസ് ഞങ്ങൾക്ക് ആവശ്യമില്ല. അതിൻ്റെ മണ്ടത്തരം, അവർ പറയുന്നതിൻ്റെ മണ്ടത്തരം എളുപ്പം നമുക്ക് മനസ്സിലാവും. ഞാൻ താത്വികമായ വിശകലനത്തിലേക്ക് പോകുന്നില്ല, നമ്മുടെ സദസ്സിന് മനസ്സിലാകുന്ന വിധം ഞാനത് വിശദീകരിക്കാം. സൂറത്ത് ആലിമ്രാനിലെ 32-ാമത്തെ ഒരു വചനം, ഖുൽ അത്തിയുല്ലാഹ വർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം. ഫൈൻ തവല്ലൗ, അല്ല നിങ്ങളതിന് തയ്യാറാവുന്നില്ല എങ്കിൽ ഫൈനല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ, നിശ്ചയമായും അള്ളാഹു കാഫിറുകളെ ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം. അതിൽ നിന്ന് പിന്മാറിയാൽ അവർ അവിശ്വാസികളാണ്, കാഫിറുകളാണെന്ന് നേർക്ക് നേരെ റബ്ബുൽ ആലമീനായ തമ്പുരാൻ പറയുകയാണ്. ഈ ഖുർആനിനെ ഇവർക്കെങ്ങനെ റസൂലിനെ അംഗീകരിക്കാതെ ഖുർആനിനെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? പ്രിയപ്പെട്ടവരെ, നമുക്ക് വഹി ലഭിച്ചിട്ടില്ല, നമുക്ക് മുസഹഫുകൾ ഇട്ടു തന്നിട്ടുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് പരിശുദ്ധ ഖുർആൻ വഹിയായി ലഭിച്ചത്. ആ റസൂലുള്ളാഹി ഓതി കേൾപ്പിച്ചുകൊണ്ട് ഇത് അള്ളാഹുവിന്റെ കലാമാണ്, ഇന്ന സൂറത്തിലേതാണ്, ഇത്രാമത്തെ ആയത്താണ് എന്ന് പറഞ്ഞത് അംഗീകരിച്ചാലല്ലേ ഖുർആനിനെ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക? റസൂലിനെ നിഷേധിച്ചുകൊണ്ട് എങ്ങനെ ഖുർആൻ ഉൾക്കൊള്ളാൻ പറ്റും? അത് ഓതിത്തന്ന അള്ളാഹുവിന്റെ റസൂലല്ലേ? പ്രാഥമികമായി തന്നെ മൗഢ്യമാണത് എന്ന് നമുക്ക് മനസ്സിലാവും. അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കാതെ ഖുർആനിനെ പോലും അംഗീകരിക്കാൻ കഴിയില്ല. എന്നിട്ട് അവർ പറയാ, ഞങ്ങൾ ഖുർആൻ എടുക്കാം, ഹദീസ് എടുക്കൂല. ആര് പറഞ്ഞത് ഖുർആനാണെന്ന്? ആരാ പറഞ്ഞത് ഖുർആനാണെന്ന്? നമുക്ക് വഹി ലഭിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിനാണ് വഹി ലഭിച്ചത്. റസൂലുള്ള അള്ളാഹുവിന്റെ കലാമായി ഓതി കേൾപ്പിച്ച വചനങ്ങളാണ് ഖുർആനായി നാം അംഗീകരിക്കുന്നത്. അപ്പൊ റസൂലിനെ തള്ളിക്കൊണ്ട്, റസൂലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഖുർആനിനെ പോലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന വസ്തുത, ആ വാദത്തിന് നിലനിൽപ്പില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ചില കക്ഷികൾ ആ രീതിയിലല്ല ഹദീസിനെ നിഷേധിച്ചത്.
ഹദീസ് അക്ഷരവായന നടത്തരുത്. പുതിയ പദപ്രയോഗങ്ങളാ കുറച്ചു കാലായിട്ട്. അക്ഷരവായന, ഖുർആന്റെ അക്ഷരവായന, ഹദീസിന്റെ അക്ഷരവായന. പിന്നെന്തു വേണം? ഹദീസ് സ്വീകരിക്കണമെങ്കിൽ എന്തു വേണം? നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ യുക്തിക്കും ചേർന്നത് മാത്രമേ നമ്മൾ അംഗീകരിക്കൂ. അപ്പൊ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഒരു പ്രശ്നം. അയാളുടെ വാദം എന്താ? സത്യത്തിൽ എൻ്റെ ബുദ്ധിക്കും എൻ്റെ യുക്തിക്കും യോജിച്ചാലേ ഞാൻ ഹദീസ് സ്വീകരിക്കൂ എന്നൊരാൾ വാദിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ചാണ് ഖുർആനിലെ വചനങ്ങളെ വിശദീകരിച്ചത്. അത് ഈ ഉമ്മത്തിന് വലിയ അനുഗ്രഹമാണ്. അള്ളാഹു പറഞ്ഞല്ലോ, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. സൂറത്ത് ആൽ ഇംറാനിലൂടെ അല്ലാഹു പറയാണ്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളോട് അല്ലാഹു അങ്ങേയറ്റത്തെ ദാക്ഷിണ്യമാണ്, അവരോട് അനുഗ്രഹമാണ് റബ്ബുൽ ആലമീൻ ചെയ്തത്. ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. എപ്പോഴാ ദാക്ഷിണ്യം കാണിച്ചത്? എന്താ അനുഗ്രഹമായത്? അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ അവരിൽ നിയോഗിക്കുക വഴി അള്ളാഹു മുഅ്മിനീങ്ങളോട് അങ്ങേയറ്റത്തെ ഔദാര്യവും ദാക്ഷിണ്യവുമാണ് കാണിച്ചത്. എന്താ റസൂൽ ചെയ്തത്? യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് ഓതിക്കേൾപ്പിച്ചു. വയുസക്കീഹിം, അള്ളാഹുവിന്റെ ആയത്ത് വെറുതെ ഓതാൻ പഠിപ്പിക്കുകയായിരുന്നില്ലല്ലോ റസൂൽ. അതിന്റെ പൊരുൾ മനസ്സിലാക്കിക്കൊണ്ട് ജാഹിലിയ കാലഘട്ടത്തിലെ എല്ലാ ഇരുട്ടുകളിൽ നിന്നും അവരെ സംസ്കരിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു അള്ളാഹുവിൻ റസൂൽ. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഓതിക്കേൾപ്പിക്കല്ല, ആ കിതാബ് ഖുർആൻ അവരെ പഠിപ്പിച്ചു. എന്താണിത്, എന്താണ് ഇതിൻ്റെ ആശയം, എന്താണ് ഇതിൻ്റെ വ്യാഖ്യാനം, എങ്ങനെയാണത് പ്രയോഗത്തിൽ വരുത്തേണ്ടത് എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. വൽ ഹിക്മ. അതുകൊണ്ടാണ് മുഫസ്സിർ ഹിക്മത്തിന് സുന്നത്തുർ റസൂൽ എന്ന് പറയാൻ കാരണം. പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനമായി പ്രവാചകന്റെ വചനങ്ങൾ, പ്രവാചകന്റെ പ്രവർത്തനങ്ങൾ അഖീമുസ്സലാ എന്ന് ഖുർആനിൽ കാണാം. അഖീമുസ്സലാ ഖുർആനിൽ കാണാം.
നമസ്കാരം നിങ്ങൾ നിലനിർത്തണം. എപ്പോഴൊക്കെ, എങ്ങനെ, എത്ര റക്അത്ത്, അത് ഖുർആനിലുണ്ടാ? അത് ഖുർആനിലുണ്ടാ? ആ അഖീമുസ്സലാത്ത എന്ന കൽപ്പനയെ റസൂലുള്ള വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടല്ലേ ഇപ്പൊ നമ്മ 5 നേരം നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. സുബഹി 2 റക്അത്തായത് അതുകൊണ്ടല്ലേ. റസൂലിനെ മാറ്റി നിർത്തിക്കൊണ്ട്, ഹദീസിനെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെ സുബഹിസ്കരിക്കാൻ പറ്റും? ഖുർആൻ ഞങ്ങൾ അംഗീകരിക്കാന്ന് പറയുന്നവർ. ആത്തു സക്കാത്ത്, സക്കാത്ത് നിങ്ങൾ കൊടുക്കണം എന്ന് ഖുർആന്റെ കൽപ്പനയാണ്. അത് എങ്ങനെ, ഏതിന്, എത്ര ശതമാനം എന്നതെല്ലാം പഠിപ്പിച്ചത് അള്ളാഹു റസൂലാണ്. ഖുർആനെ വിശദീകരിക്കുകയായിരുന്നു പ്രവൃത്തിയിലൂടെ, വാക്കിലൂടെ. അപ്പോ അള്ളാഹു മോമിനീങ്ങൾക്ക് അപാരമായ ഔദാര്യം, അപാരമായ ദാക്ഷിണ്യം ഇതിലൂടെ, പ്രവാചകനെ നിയോഗിച്ചതിലൂടെ, പ്രവാചകൻ ഖുർആൻ എന്താണെന്ന് അതിൻ്റെ പൊരുളെന്താണെന്ന് വിശദീകരിച്ചതിലൂടെ മനുഷ്യ സമൂഹത്തിന് ഖിയാമത്ത് വരെയുള്ള മനുഷ്യർക്ക് അത് അനുഗ്രഹമായി തീർന്നു. അതിനെ തന്നെയാണ് നിഷേധിക്കുന്നത്. നമ്മ വിചാരിക്കും യുക്തിക്കും ബുദ്ധിക്കും യോജിച്ചത് ഞാൻ എടുക്കാമെന്ന വാക്കുപയോഗിച്ചാൽ അതിലൂടെ എങ്ങനെയാണ് ഇസ്ലാമിൽ നിന്ന് തന്നെ മനുഷ്യൻ തെറ്റിപ്പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ അടുത്ത കാലത്ത് ഒരു ഇസ്ലാമിക പ്രസിദ്ധീകരണത്തിൽ, ഈ അടുത്ത കാലത്ത് ഒരു മാസം മുമ്പ് ഒരു വാരിക, അതിലൊരു ലേഖനം, ഹദീസുകളുടെ അക്ഷരവായന എന്നാണ് ഹെഡിങ്. ഹദീസ് നിഷേധം ഏത് രൂപത്തിൽ വരുന്നു എന്ന് ചില്ലറ ആളല്ല, ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അയാളുടെ ലേഖന, ചെറിയ മൗലവിരല്ല, പ്രായമുള്ള പക്വതയുള്ള. ഇവിടെ നമ്മൾ ഇത് സ്ക്രീനിൽ കണ്ടില്ലേ നേരത്തെ, നിഷ്പക്ഷ സംഘം, ഐക്യസംഘം, അതൊക്കെ രൂപീകരിക്കുന്നതിൽ നേതൃത്വം വഹിച്ച ആളുടെ പേരക്കുട്ടിയായ ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ലേഖനം എഴുതുന്നത്. ഞാനത് സംഘടിപ്പിച്ചു. ഞാൻ വായിച്ചതിന് ശേഷമാണ് ഈ പറയുന്നത്. എങ്ങനെയാണ് വ്യതിയാനം സംഭവിക്കുക? അക്ഷരവായന നടത്താൻ പാടുള്ള പൊരുളനുസരിച്ച് യുക്തിക്ക് ബോധ്യപ്പെട്ടത്. അദ്ദേഹം അത് വിശദീകരിച്ച് തുടങ്ങുന്നത് ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം. ഞാനൊരു വിരുന്നിൽ, കല്യാണ സദസ്സിൽ പങ്കെടുത്തു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ എനിക്ക് വെള്ളം കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിച്ചു. അപ്പോൾ അടുത്തിരിക്കുന്ന ഒരു സഹോദരനോട് പറഞ്ഞു, ചെയ്യാൻ പാടില്ല, ഇടത്ത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല, വലത്ത് കൈ കൊണ്ട് കുടിക്കണം. ഇത്തിരി ഗൗരവത്തിലാണ് ആ മനുഷ്യനോട് പറഞ്ഞത്. ഞാൻ ആ മനുഷ്യനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്താ, ഞാനേ ഈ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ച് കൈ വൃത്തികേടായിരിക്കുകയാണ്, വൃത്തികേടേ.
വൃത്തിയുള്ള ഇടത് കൈ കൊണ്ട് വെള്ളം കുടിച്ചതാ. വൃത്തിക്ക് ഇസ്ലാം വലിയ പ്രാമുഖ്യം നൽകുന്നുണ്ട്. എങ്ങനെയുണ്ട്? വൃത്തിക്ക് ഇസ്ലാം വലിയ പ്രാമുഖ്യം നൽകുന്നുണ്ട്. വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചതിനാൽ അതിൽ ഭക്ഷണത്തിൻ്റെയും കറിയുടെയും ഒക്കെ അവശിഷ്ടങ്ങളായി വൃത്തികേടായിരിക്കുകയാണ് കൈ. അപ്പൊ പിന്നെ വൃത്തിയുള്ള കൈ കൊണ്ട് കുടിക്കുക എന്നുള്ളതല്ലേ? ബുദ്ധി കണ്ട, യുക്തി കണ്ട, അള്ളാഹുവിന്റെ റസൂലിനേക്കാളും ബുദ്ധി, വഹി കിട്ടുന്ന റസൂലിനേക്കാളും ബുദ്ധി, യുക്തി നമുക്കാണ് എന്ന ഇസ്ലാമിന്റെ നിരാകരണമാണ് ആ വാദത്തിലൂടെ സംഭവിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയാം, വൃത്തിക്ക് ഇസ്ലാം വലിയ പ്രാമുഖ്യം നൽകുന്നുണ്ട്. ഒന്നാലോചിച്ച് നോക്കിയാൽ നിങ്ങൾ അതിൻ്റെ അപകടം ഒന്ന് ആലോചിച്ച് നോക്കിയാ. അപ്പൊ ഈ കൈ വൃത്തികേടായിരിക്കുകയാണ് കേട്ടാ. അപ്പൊ പാത്രം വൃത്തികേടായിരിക്കുകയാണ്, കൈ വൃത്തികേടായിരിക്കുകയാണ്, വായ വൃത്തികേടായിരിക്കുകയാണ്. പിന്നെ ആ കൈ കൊണ്ട് തന്നെ തിന്നണ കേട്ടാ. ആ വൃത്തികെട്ട കൈ കൊണ്ടാണ് തിന്നുന്നത്. വീണ്ടും പാത്രത്തിൽ വായ വൃത്തികേടായി, ഭക്ഷണത്തിന്റെ അവശിഷ്ടം വായയിലുണ്ട്, ചുണ്ടിലുണ്ട്, കയ്യിലുണ്ട്, പാത്രത്തിലുണ്ട്. അള്ളാൻ റസൂൽ പറഞ്ഞതോ? എത്ര ഹദീസുകളാണ്. നിങ്ങൾ വലത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യണം, ഇടത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യരുത്. പിശാചാണ് ഇടത് കൈ കൊണ്ട് തിന്നുന്നതും കുടിക്കുന്നതും. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറഞ്ഞതാ, പിശാചാണ്, പിശാചാണ് ഇടത് കൈ കൊണ്ട് കുടിക്കുന്നതും തിന്നുന്നതുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കെ, ആ റസൂലിനേക്കാൾ വിവേകം, ആ റസൂലിനേക്കാൾ ബുദ്ധി, ആ റസൂലിനേക്കാൾ യുക്തി നമുക്കാണെന്നുള്ളൊരു വാദത്തിലൂടെ അള്ളാഹുവിന്റെ റസൂലിനെ മറികടന്ന് കുഫറിലേക്കാണ് ആ പോകുന്നത്. അവിടെ നിർത്തിയില്ല ആ മനുഷ്യൻ. ഒരു വലിയ ലേഖന ഈ തിന്നുന്നതിൽ കൂടി റസൂൽ എന്ന് പറയുന്ന വിരല് ചപ്പി വൃത്തിയാക്കണം, ചപ്പി. അതൊന്നിപ്പോ ജനങ്ങളെ മുമ്പിൽ, ആധുനിക സമൂഹത്തിൻ്റെ മുമ്പിൽ ഹദീസൊക്കെ പറയാൻ ലജ്ജയായിരിക്കുകയാണ്. ചപ്പേ, സദസ്സിൽ വെച്ച് വിരല് ചപ്പേ, ആ ഹദീസൊക്കെ ഇപ്പോൾ റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എങ്ങനെ പറയാൻ പറ്റും എന്ന ഒരു അഭിമാനക്ഷതത്തിലാണ് ഈ ഉമ്മത്തിൽ ചില ആളുകളെന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. പെൺകുട്ടികളുടെ വേഷവിധാനത്തെ പറ്റിയുമുണ്ട്. അക്ഷരവായന നടത്തരുതെന്ന്. അക്ഷരവായന നടത്തരുത്. എന്താ പ്രശ്നം? ഈ 10 വയസ്സായ കുട്ടികൾക്കൊക്കെ ഈ ശരീരം പൊതിഞ്ഞ വേഷം വലിയ അന്യായമെന്നാണ് മൂപ്പരപക്ഷം. വലിയ അന്യായമാണ്. അതൊക്കെ തൻ്റെ ഇടത്ത് ബുദ്ധി വെക്കുമ്പോൾ മതി, പർദ്ദയും മക്കനൊക്കെ. ഈ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് ഈ വേഷം. ഞാൻ ഈ ലേഖനം വായിച്ച അന്നത്തെ പത്രത്തിൽ, ഞാൻ ഈ ലേഖനം വായിച്ച ദിവസം അന്നത്തെ ദിനപത്രത്തിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു, 7 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയും വായിച്ചു.
തൻ്റെ ഇടത്തുമ്പല്ല അള്ളാഹിൻ്റെ കൽപ്പനുള്ളൂ. അപ്പം മൂപ്പർക്ക് 7 വയസ്സായാൽ നമസ്കരിക്കാൻ കൽപ്പിക്കണം എന്ന് പറഞ്ഞ ഹദീസിനോട് പുച്ഛായിരിക്കും. തൻ്റെ ഇടായിട്ടുണ്ട്. 7 വയസ്സുകാർക്ക് വല്ലതും അറിയോ? അയാളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം എന്ന് റസൂൽ പറഞ്ഞ മൂപ്പർക്ക് പുച്ഛായിരിക്കും. ഒരിക്കലും 10 വയസ്സുകാരന് ബുദ്ധി വിവേകം തൻ്റെ ഇടം എത്തിക്കഴിഞ്ഞിട്ടില്ലല്ലോ. ഇങ്ങനെ ഹദീസ് നിഷേധത്തിന്റെ വിവിധ രൂപങ്ങൾ നമുക്ക് കാണാം. അള്ളാഹുവിൻ റസൂലിന്റെ വിവരണത്തിൽ, അള്ളാഹുവിൻ റസൂലിന്റെ വിശദീകരണത്തിൽ തൃപ്തി അടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ മുസ്ലിമല്ല, മോമിനല്ല. അള്ളാഹുവിന്റെ ഖുർആനിലും അതിനെ റസൂൽ വിശദീകരിച്ചതിലും തൃപ്തി അടയാൻ പറ്റുന്നില്ലെങ്കിൽ അവൻ മുസ്ലിമല്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം പ്രിയപ്പെട്ടവരെ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ചെറിയ നമ്മൾ നിർബന്ധമായും 17 തവണ ആവർത്തിക്കുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ ഒരു കൊച്ചു വചനം, അതിൻ്റെ ജീവൻ, ആ സൂറത്തിൻ്റെ സത്ത ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. മൂമിനിൻ്റെ പ്രതിജ്ഞയാണിത്, സത്യവിശ്വാസിയുടെ പ്രാർത്ഥനയാണിത്, ഒരു സത്യവിശ്വാസിയുടെ പ്രഖ്യാപനമാണിത്. റബ്ബേ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായതേട്ടം നടത്തൂ. ഇത് എങ്ങനെ മനസ്സിലാക്കും നമുക്ക്? ഇത് റസൂലുള്ളാഹിയുടെ ചര്യയിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം, റസൂലിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കണം. വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. പിന്നെ പോണ്ട, പിന്നെ മറ്റേ ഫത്വ, ആ ഫത്വ, കുവൈത്തിലെ ഫത്വ, സൗദിയിലെ ഫത്വ, മറ്റേ ഫത്വ, അവിടേക്ക് പോണ്ട. ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ ചര്യയിൽ നിന്ന് ഇതിന്റെ വ്യാഖ്യാനം പറഞ്ഞു തരാം, പൊരുൾ പറഞ്ഞു തരാം. ഇത് ആയത്തിറങ്ങിയത് നമുക്കല്ല, അള്ളാഹിന്റെ റസൂലിനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളയാണ് സഹാബത്തിന് പഠിപ്പിക്കുന്നത്. ആ റസൂലുള്ള എന്ത് ചെയ്തു എന്ന് നോക്കിയാൽ പോരെ. ഈ വചനം കിട്ടിയ റസൂലുള്ള ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ കിട്ടി, അതെങ്ങനെ റസൂലുള്ള പ്രാവർത്തികമാക്കി? ആ റസൂലുള്ള മരിച്ചുപോയവരോട് പ്രാർത്ഥിച്ചില്ല, സഹായം തേടിയില്ല. ആ റസൂൽ മുൻകഴിഞ്ഞ അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ തേടിയില്ല. ആ റസൂൽ മലക്കുകളോട് സഹായം ചോദിച്ചില്ല. ആ റസൂൽ ജിന്നുകളോട് സഹായം ചോദിച്ചില്ല. സൂര്യചന്ദ്ര നക്ഷത്രാദികളെ, പ്രകൃതി പ്രതിഭാസങ്ങളോട് സഹായം ചോദിച്ചില്ല. അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിച്ചു. മൂമിനിങ്ങൾക്കത് മതിയാവും. പോരാതെ റസൂലിന്റെ വാക്ക് വൈദാ സഅൽത ഫസ്അലില്ലാ വൈദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ.
ഇയ്യാക നഅബ്ദു ഇയ്യാക വിശദീകരണ ഹദീസിൽ വൈദാ സഅൽത, നീ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഫസ്അലില്ലാ, അള്ളാഹുവിനോട് തന്നെ ചോദിക്കണം. വൈസ്തൻത, നീ സഹായം ചോദിച്ചാൽ ഫസ്തഇൻ ബില്ലാ, നീ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കണം. ക്ലിയറായി മുഅ്മിനീങ്ങൾ ക്ലിയറായി. അപ്പൊരു ചോദ്യം വരികയാണ്. പണ്ട് ഖുറാഫികൾ ചോദിച്ചേ, മനുഷ്യന്മാരോട് അപ്പം ചോദിക്കണ്ടല്ലോ, അമ്മാമ്മിയിലൊക്കെ ചോദിക്കില്ലേ? ആ റസൂലുള്ള ഈ ആയത്ത് പഠിപ്പിച്ച ആ റസൂലുള്ള മൂമിനീങ്ങളോട് സഹായം ചോദിക്കുന്നു, മൂമിനീങ്ങൾ തമ്മിൽ സഹായം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ആ റസൂലുള്ള കാഫിറിൻ്റെ സഹായം തേടുന്നു. മനുഷ്യൻ, കാഫിറായ മനുഷ്യൻ്റെ, മുത്തീബിന് അദി എന്ന മുശ്രിക്കിൻ്റെ സഹായം തേടിയിട്ടാണ് പിന്നെ എവിടെ പോയ, തായിഫിലേക്ക് പോയ റസൂലുള്ള തിരിച്ച് മക്കയിൽ കയറാൻ പറ്റുന്നത് മുശ്രിക്കിൻ്റെ സഹായം കൊണ്ടാണ്. നബി ആവശ്യപ്പെട്ടതാ സഹായം. ഹിജറ പോകുമ്പോൾ വഴി ചോദിക്കാൻ കാഫിറായ അബ്ദുല്ലാഹിബിൻ അരീക്കത്തിനെയാണ് സഹായത്തിന് വിളിച്ചത്. ജൂതന്മാരോട് സഹായം ചോദിക്കുന്നു. ക്ലിയറായി? ക്ലിയറായി. അവിടെ നിൽക്കാൻ പറ്റുമോ? അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിടത്ത് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പലതിലേക്കും പോകും, മലക്കിലേക്കും ജിന്നിലേക്കൊക്കെ പോകും. അതുകൊണ്ട് നമ്മുടെ പ്രമാണം അള്ളാഹുവിൻ്റെ ഖുർആനും തിരുസുന്നത്തുമാണ്. അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധ്യമായാൽ അള്ളാഹ് പ്രഖ്യാപിച്ചില്ലേ, വലിയ ഔദാര്യം, അനുഗ്രഹം, ആ അനുഗ്രഹത്തിന് പാത്രമാവും. അള്ളാഹുവിൻ്റെ ആ ഖുർആനിലും പ്രവാചകൻ്റെ ചര്യയിലും ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ദീനിനെ മനസ്സിലാക്കാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും അങ്ങനെ വിജയികളാവാനും അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.